നമസ്കാരം, കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. 2025 എന്ന വർഷം ഇന്ത്യൻ നയതന്ത്ര ചരിത്രത്തിൽ എങ്ങനെ അടയാളപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായകമായ വിദേശ പര്യടനങ്ങളിലൂടെയാണെന്ന് നിസ്സംശയം പറയാം. ഇന്നിതാ ഡിസംബർ 19-ന് ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. ജനുവരി മുതൽ ഇന്നലെ വരെ കൃത്യമായ തീയതികളും ഇന്ത്യ നേടിയെടുത്ത നേട്ടങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വർഷത്തെ നയതന്ത്ര നീക്കങ്ങൾക്ക് തുടക്കമിട്ടത് ഫെബ്രുവരി മാസത്തിലായിരുന്നു. ഫെബ്രുവരി 10 മുതൽ 14 വരെ നീണ്ടുനിന്ന യാത്രയിൽ അദ്ദേഹം ആദ്യം സന്ദർശിച്ചത് ഫ്രാൻസാണ്. അവിടെ AI action സമ്മിറ്റിൽ പങ്കെടുത്തതിനു ശേഷം അമേരിക്കയിലേക്ക് പറന്ന അദ്ദേഹം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലാണ് TRUST എന്ന നിർണായക പദ്ധതി പ്രഖ്യാപിച്ചത്. ബഹിരാകാശ, സെമി കണ്ടക്ടർ മേഖലകളിൽ അമേരിക്കൻ സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യാനുള്ള ഈ തീരുമാനം ഫെബ്രുവരിയിലെ ഏറ്റവും വലിയ വാർത്തയായിരുന്നു. തുടർന്ന് ഒരു മാസം നീണ്ട ഇടവേളയ്ക്ക് ശേഷം മാർച്ച് 11, 12 തീയതികളിൽ അദ്ദേഹം മൗറീഷ്യസിലായിരുന്നു. അവരുടെ ദേശീയ ദിനാഘോഷത്തിൽ പങ്കെടുത്തതിനൊപ്പം അഗലേഗ ദ്വീപിൽ ഇന്ത്യ നിർമ്മിച്ച എയർ സ്ട്രിപ്പും ജെട്ടിയും ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ഏപ്രിൽ മാസം അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം പുതുക്കാനാണ് അദ്ദേഹം നീക്കിവച്ചത്. ഏപ്രിൽ 1 മുതൽ 3 വരെ തായ്ലൻഡിൽ നടന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുത്ത അദ്ദേഹം അവിടെ നിന്ന് നേരെ പോയത് ശ്രീലങ്കയിലേക്കാണ്. ഏപ്രിൽ 4, 5 തീയതികളിൽ കൊളംബോയിൽ ചെലവഴിച്ച അദ്ദേഹം ഊർജ്ജ മേഖലയിലെ സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. ആ മാസം തന്നെ ഏപ്രിൽ 22-ന് സൗദി അറേബ്യയിലേക്ക് നടത്തിയ ഏകദിന സന്ദർശനത്തിലാണ് ഇന്ത്യയിൽ രണ്ട് മെഗാ ഓയിൽ റിഫൈനറികൾ സ്ഥാപിക്കാനുള്ള ധാരണയുണ്ടായത്. തുടർന്ന് ജൂൺ മാസത്തിന്റെ പകുതിയോടെ, അതായത് ജൂൺ 15-ന് അദ്ദേഹം യൂറോപ്യൻ പര്യടനം ആരംഭിച്ചു. ജൂൺ 15, 16 തീയതികളിൽ സൈപ്രസ് സന്ദർശിച്ച അദ്ദേഹത്തിന് അവരുടെ പരമോന്നത ബഹുമതിയായ ഗ്രാൻഡ് ക്രോസ് ലഭിച്ചു. അവിടെ നിന്ന് ജൂൺ 17, 18 തീയതികളിൽ കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ജൂൺ 19-ന് ക്രൊയേഷ്യയിലെത്തിയതോടെ ആ രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന ചരിത്ര നേട്ടവും അദ്ദേഹം സ്വന്തമാക്കി. എന്നാൽ ജൂലൈ മാസമാണ് ഏറ്റവും തിരക്കേറിയ ഷെഡ്യൂൾ കണ്ടത്. ജൂലൈ 2 മുതൽ 9 വരെ നീണ്ടുനിന്ന ആദ്യഘട്ടയാത്രയിൽ അഞ്ച് രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിച്ചത്. ജൂലൈ 2, 3 തീയതികളിൽ ഘാന സന്ദർശിച്ച് ഓർഡർ ഓഫ് the star ബഹുമതി ഏറ്റുവാങ്ങി. തുടർന്ന് ജൂലൈ 4, 5 തീയതികളിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെത്തി ഇന്ത്യൻ വംശജർക്ക് OCI card പ്രഖ്യാപിച്ചു. ജൂലൈ 6, 7 തീയതികളിൽ അർജന്റീനയിലെത്തി ലിഥിയം ഖനന കരാർ ഉറപ്പിച്ച അദ്ദേഹം ജൂലൈ 8-ന് ബ്രസീലിലെ BRICS ഉച്ചകോടിയിലും പങ്കെടുത്തു. മടക്കയാത്രയിൽ ജൂലൈ 9-ന് നമീബിയയിലിറങ്ങി നമ്മുടെ UPI സംവിധാനം ലോഞ്ച് ചെയ്ത ശേഷമാണ് അദ്ദേഹം ഡൽഹിയിൽ തിരിച്ചെത്തിയത്.
അധികം വൈകാതെ ജൂലൈ 23 മുതൽ 25 വരെ യുകെ സന്ദർശിച്ച് ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുകയും ജൂലൈ 26-ന് മാലിദ്വീപിന്റെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 1 വരെ ജപ്പാനിലും ചൈനയിലുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയും ജപ്പാനുമായുള്ള ഉഭയകക്ഷി ചർച്ചകളും ഇതിലുൾപ്പെടുന്നു. പിന്നീട് വർഷാവസാനത്തിലേക്ക് കടന്നപ്പോൾ നവംബർ 11, 12 തീയതികളിൽ ഭൂട്ടാനിലെത്തി 1020 മെഗാവാട്ടിന്റെ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നവംബർ 21 മുതൽ 23 വരെ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന G20 ഉച്ചകോടിയിലും ഇന്ത്യയുടെ ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ഒടുവിൽ ഇതാ ഡിസംബർ മാസത്തിൽ ഹാട്രിക് സന്ദർശനങ്ങളോടെ 2025 അവസാനിക്കുകയാണ്. ഡിസംബർ 15-ന് ജോർദാനിലെത്തി നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികം ആഘോഷിച്ചു. ഡിസംബർ 16-ന് എത്യോപ്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത ശേഷം ഡിസംബർ 17, 18 തീയതികളിൽ ഒമാനിൽ ചെലവഴിച്ചു. ഒമാനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചതിനൊപ്പം ഓർഡർ ഓഫ് ഒമാൻ എന്ന ആദരവും ഏറ്റുവാങ്ങി ഇന്ന് ഡിസംബർ 19-ന് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. 2025-നെ ഇന്ത്യയുടെ ഇയർ ഓഫ് ഗ്ലോബൽ കണക്ട് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. ഈ നയതന്ത്ര നീക്കങ്ങൾ വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥയിലും പ്രതിരോധ മേഖലയിലും എന്തു മാറ്റമുണ്ടാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.